UDF അധികാരത്തിൽ വന്നാൽ പ്രധാന പദവി മുസ്ലിം ലീഗിനായിരിക്കുമെന്ന് മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. കോൺഗ്രസിന് താൽപര്യമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പദം PK കുഞ്ഞാലിക്കുട്ടിക്ക് നൽകുമെന്നും സാദിഖലി തങ്ങൾ മലപ്പുറത്ത് പറഞ്ഞു.
മലപ്പുറത്ത് യൂത്ത് ലീഗ് സംഘടിപ്പിക്കുന്ന മാ ലിറ്റററി ഫെസ്റ്റിൽ സംസാരിക്കവെയാണ് സാദിഖലി തങ്ങളുടെ പ്രതികരണം. PK കുഞ്ഞാലിക്കുട്ടിയുടെ സാന്നിധ്യത്തിലായിരുന്നു സാദിഖലി തങ്ങൾ മുസ്ലിം ലീഗിന്റെ താൽപ്പര്യമറിയിച്ചത്. UDF അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രി പദങ്ങൾ മുസ്ലിം ലീഗ് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് കോൺഗ്രസിന് സമ്മതമാണെങ്കിൽ ലീഗിന് സന്തോഷമെന്നായിരുന്നു മറുപടി.
കോൺഗ്രസ് വിചാരിച്ചാൽ അത് നടക്കും. മുഖ്യമന്ത്രി ഇവിടെ തന്നെ ഉണ്ട്. തീർച്ചയായിട്ടും കേരളം സ്റ്റേറ്റ് 2 എന്നാണ് കുഞ്ഞാലി സാഹിബിൻ്റെ ഒരു അടയാളം. മുന്നിൽ നിന്ന് നയിക്കാൻ ഒരാൾ വേണമല്ലോ. അത് തീർച്ചയായിട്ടും കുഞ്ഞാലി സാഹിബ് തന്നെയാണ് മുന്നിൽ നിന്ന് നയിക്കുന്നത്.
UDF അധികാരത്തിൽ വന്നാൽ പ്രധാന പദവി PK കുഞ്ഞാലിക്കുട്ടിക്കാവുമെന്നും വ്യക്തമാക്കിയ സാദിഖലി ശിഹാബ് തങ്ങൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലും മുസ്ലിം ലീഗിനെ PK Kunhalikutty തന്നെ നയിക്കുമെന്നും പറഞ്ഞു. CH Muhammad കോയയ്ക്ക് ശേഷമുള്ള ദീർഘകാലത്തെ മുസ്ലിം ലീഗിന്റെ സ്വപ്നം കൂടിയാണിത്. മുഖ്യമന്ത്രി പദവിക്കായി കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ കരുനീക്കങ്ങൾ നടക്കുന്നതിനിടെയാണ് മുസ്ലിം ലീഗിന്റെ താൽപര്യ പ്രകടനം. Kairali News, Malappuram.